നടൻ ബാലയുടെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടാറുണ്ട്. ബാലയുടെ വിവാഹം, വിവാഹമോചനം, രോഗം, ചികിത്സ എന്നിങ്ങനെ ഓരോ സംഭവവും വാർത്താ പ്രാധാന്യം നേടിയിട്ടുണ്ട്. ഗായിക അമൃത സുരേഷുമായി വേർപിരിഞ്ഞ ശേഷം ഡോക്ടറായ എലിസബത്തിനെയാണ് ബാല വിവാഹം കഴിച്ചത്. ബാലയുടെ രോഗാവസ്ഥയിലെല്ലാം താങ്ങായി എലിസബത്ത് കൂടെ നിന്നു. അടുത്തിടെയാണ് ഭാര്യ തനിക്കൊപ്പമില്ലെന്ന് ബാല വെളിപ്പെടുത്തിയത്. തുടർന്ന് ഭാര്യ ബാലയെ ഉപേക്ഷിച്ചു പോയെന്ന അഭ്യൂഹങ്ങളും പരന്നു. എന്നാൽ നടൻ ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് പ്രതികരിച്ചതേയില്ല. ബാലയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ സോഷ്യൽ മീഡിയ കുറിപ്പുമായി എലിസബത്ത് എത്തിയിരിക്കുകയാണ്. എല്ലാം ചെയ്തിട്ടും നമ്മളെ ഒന്നുമില്ലാതാക്കി കളയുന്ന ഒരാൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകും എന്നാണ് എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സാധ്യമായതെല്ലാം ചെയ്തു കൊടുത്തിട്ടുള്ള ഒരാളുണ്ടാകും. എങ്കിലും അവർ നമ്മൾ വെറും വട്ടപ്പൂജ്യമാണെന്ന് തോന്നിപ്പിക്കുമെന്നാണ് എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. എലിസബത്ത് ഇപ്പോൾ തനിക്കൊപ്പമില്ലെന്നും എല്ലാം തന്റെ വിധിയാണെന്നുമാണ് ബാല അഭിമുഖത്തിൽ പറഞ്ഞത്. എലിസബത്ത് തങ്കമാണ്, ശുദ്ധമായ ക്യാരക്ടർ. എലിസബത്തിനെ പോലെ സ്വഭാവ ഗുണമുള്ള മറ്റൊരു പെണ്ണിനെ കണ്ടിട്ടില്ല. എലിസബത്തിനെ വെച്ച് ആരെയും താരതമ്യം ചെയ്യരുത്. ഒരു അഭിമുഖത്തിലും അവളെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഒരേയൊരു വാക്ക് ഇപ്പോൾ പറയാം. അവളിപ്പോൾ എന്റെ കൂടെയില്ല, ഞാനും അവളുടെ കൂടെയില്ല. എന്റെ വിധിയാണെല്ലാം. ഞാൻ മരിച്ചാലും അവളെക്കുറിച്ച് കുറ്റം പറയില്ല. കഷ്ടപ്പാടിൽ അവൾ എന്റെ കൂടെ നിന്നു. എലിസബത്തിന് നല്ലത് മാത്രമേ വരൂ, അഭിമുഖത്തിൽ ബാല പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിലാണ് ബാലയും എലിസബത്തും വിവാഹിതരായത്.